TG, മൊത്തത്തിൽ ഈ ഒരു സർവകലാശാല വിഷയം, ഗുരുപൂജ, ഇതൊക്കെ ബന്ധപ്പെട്ട് വലിയൊരു CPM-ൻ്റെ ഒരു സംഘർഷഭരിതമായൊരു സാഹചര്യമാണ്. അതായത് വൈസ് ചാൻസലറുടെ നിയമനം, അതിൽ എന്താ സർവകലാശാലകളെ കാവ്യവൽക്കരിക്കുന്നു, ഇങ്ങനെയൊക്കെയുള്ള ആരോപണങ്ങൾ, അതിനൊപ്പം തന്നെ ഗുരുപൂജ, ഗുരുക്കളെ ആദരിക്കേണ്ട കാര്യം എന്താണ് എന്നൊക്കെയുള്ള ഒരുപാട് നിരനിരയായ വിഷയങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അതിൽ പറയേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. കാര്യം ഒരു കാര്യമെന്ന് വെച്ചാൽ ഇപ്പോൾ CPM-ൻ്റെ ആളുകൾ വൈസ് ചാൻസലർമാരായാൽ കുഴപ്പമില്ല, വേറെ ആരും ആകാൻ പാടില്ല എന്നുള്ള ഒരു ന്യായം ഇതിനകത്ത് കാണുന്നുണ്ട്. അപ്പോൾ അതിൽ ആർക്കും പ്രശ്നമില്ല. പക്ഷെ ബാക്കി വിഷയങ്ങൾ അത് CPM-കാർക്ക് മാത്രമല്ല, കോൺഗ്രസ്സുകാർക്കും പ്രശ്നമാണ്, മാധ്യമങ്ങൾക്കും പ്രശ്നമാണ്. ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു ഇതിൽ മാറ്റി നിർത്തുന്നത്? അല്ലെങ്കിൽ അത് മാത്രമല്ല, ഇപ്പോൾ പലരും പറയുന്നത് RSSകാർക്ക് ഇതിനുള്ള യോഗ്യതയുണ്ടോ, അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള, പിന്നെ മണ്ട പോയ തെങ്ങ് ആണ്, തെങ്ങിൽ കയറുന്നവരാണ് RSSകാർ എന്നൊക്കെ SFIയുടെ ഒരു വിദ്യാർത്ഥി പറയുന്നത് കേട്ടോ. ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളാണ്.
അത് അവരൊന്ന് സ്വയം അസസ് ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലാവും. ഈ മണ്ട പോയ തെങ്ങ് എന്നൊക്കെയുള്ള പ്രയോഗം കേരളത്തിന് പുറത്ത് ഇവർക്ക് പറയാൻ പറ്റുമോ? പറയാൻ പറ്റും, പക്ഷെ പറയാൻ ആളില്ല, ഒരാളില്ല. ഒരുത്തനെങ്കിലും വേണ്ടേ SFI എന്ന് പറഞ്ഞ് കൊടി പിടിക്കാൻ? അതില്ല. ഇന്ത്യയിൽ എത്ര യൂണിവേഴ്സിറ്റി ഉണ്ട് എനിക്കറിയാം, എണ്ണിയാൽ തീരില്ല. ഇതിന് മാത്രം യൂണിവേഴ്സിറ്റികൾ ആവശ്യമുണ്ടോ എന്ന് പോലും എനിക്കറിയില്ല. ഞാൻ പേഴ്സണലി വിശ്വസിക്കുന്നത് കേരളത്തിലെ സകല യൂണിവേഴ്സിറ്റികളും ഒരു വർഷമൊക്കെ അടഞ്ഞു കിടന്നാലും ഒന്നും സംഭവിക്കാനില്ല. കോളേജുകൾ പ്രവർത്തിക്കട്ടെ, യൂണിവേഴ്സിറ്റി പ്രവർത്തിക്കട്ടെ. യൂണിവേഴ്സിറ്റി പ്രത്യേകിച്ച് ഒരു സേവനവും ചെയ്യുന്നില്ല. ഈ ചോദ്യ പേപ്പർ തയ്യാറാക്കുക, അത് ഇത് കൺട്രോളർ ഓഫ് എക്സാമിനേഷൻസ്, ഇതുപോലത്തെ കുറേ ഉദ്യോഗസ്ഥന്മാരിരിപ്പുണ്ട്. ഇതൊക്കെ മറ്റ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതാത് കോളേജുകൾക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ, ഇല്ലേ? ഞാൻ ഒരുപക്ഷെ വായിച്ചൊക്കെ പഠിക്കുമ്പോഴുണ്ടല്ലോ, ഇപ്പോഴും SSLCക്കല്ലാതെ അതിന് താഴെ മാർക്കിടുകയും അത് കൂട്ടി നോക്കുകയും പിടിക്കുകയൊക്കെ ചെയ്യുന്നത് ആരാ? നമ്മളെ പഠിപ്പിക്കുന്ന സാറ് തന്നെയാണ്. SSLC വരുമ്പോഴാണ് അതൊരു ബോർഡാകുകയോ അങ്ങനെ എന്തോ ആകുന്നത്. അതുവരെ ഇവർ തന്നെയല്ലേ ഈ ജോലിയൊക്കെ ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ടും ഈ അധ്യാപകർ ഈ ജോലി ചെയ്താൽ എന്താ കുഴപ്പം? യോഗ്യരായ അധ്യാപകരുണ്ടെങ്കിൽ. നിർഭാഗ്യവശാൽ കേരളത്തിൽ യോഗ്യന്മാരില്ല എന്നുള്ളതാണ്. ഒരു എസൻഷ്യൽ സർവീസ് എന്നുള്ള നിലയ്ക്ക് ഇപ്പോൾ ഇലക്ട്രിസിറ്റി ബോർഡ്, ആരോഗ്യരംഗം, KSRTC, ഇതൊക്കെ എസെൻഷ്യൽ സർവീസ് നമ്മൾ പറയൂല. അതുപോലൊരു എസെൻഷ്യൽ സർവീസാണ് വിദ്യാഭ്യാസവും. കാരണം മനുഷ്യനെ സൃഷ്ടിക്കുന്ന സ്ഥലമാണ്. അതൊരു എസെൻഷ്യൽ ജോലിയാണ്, അല്ലാതെ തോന്നുമ്പോൾ ചെയ്യാം എന്നുള്ള ജോലിയല്ല. ആ എസെൻഷ്യൽ സർവീസിൽ യൂണിയൻ അംഗീകരിക്കാൻ പാടില്ല. എനിക്കറിയാവുന്നൊരു സ്കൂളിൽ വർഷങ്ങൾക്ക് മുമ്പ് ഒരു ദിവസം ഹെഡ് മാസ്റ്റർ ഇല്ല. അപ്പോൾ തൊട്ട് താഴെയുള്ള സീനിയർ അധ്യാപകനാണ് ഹെഡ് മാസ്റ്ററുടെ ചാർജ്. സമരം. ഈ മനുഷ്യൻ ഒരു ചൂരലുമായിട്ട്, നമ്മളുടെ ട്രഡീഷണൽ ചൂരലില്ലേ, ഇപ്പോഴല്ല, 10-20 വർഷം മുമ്പാണ് കേട്ടോ, ചൂരലുമായിട്ട് വരാന്തയിൽ ഇറങ്ങി കയറാകത്തെന്ന് പറഞ്ഞാൽ ആച്ചാലും മുച്ചാലും വണ്ടിച്ച സകലവനെ എല്ലാവരും കയറി. 4 പേര് പുറത്തേക്ക് ഓടി റോഡിലേക്ക്. പ്യൂണിനെ വിളിച്ചിട്ട് പറഞ്ഞു, ആ ഗേറ്റ് അടയ്ക്കുന്നു, അവരെ തിരിച്ചു വരണ്ട. സമരം കഴിഞ്ഞു. ക്ലാസ് തുടങ്ങി, ക്ലാസ് നടന്നു. പിറ്റേ ദിവസം ഈ 4 പേര് വന്നപ്പോൾ പ്യൂൺ പറഞ്ഞു, ഹെഡ് മാസ്റ്ററെ ചെന്ന് കാണണം എന്ന് പറഞ്ഞു. അപ്പോൾ പിറ്റേ ദിവസം ഒറിജിനൽ ഹെഡ് മാസ്റ്റർ വന്നിട്ടുണ്ട്, ഇദ്ദേഹം അടുത്തിരിപ്പുണ്ട്. ഇദ്ദേഹം പറഞ്ഞു, അച്ഛനെ അമ്മയും വിളിച്ചുകൊണ്ട് വന്നിട്ട് കയറിയാൽ മതി. ഇത് പിള്ളേർക്ക് സങ്കല്പിക്കാൻ പറ്റുന്നില്ല. അച്ഛനും അമ്മയും വിളിച്ചുകൊണ്ട് വരാനോ? അതെ, അച്ഛനും വേണം അമ്മയും വേണം, എന്നിട്ട് കയറിയാൽ മതി. സ്റ്റാഫ് മീറ്റിംഗ് കൂടി. മറ്റധ്യാപകർ ചോദിച്ചു, സാർ എത്ര വലിയ റിസ്ക്കായി എടുത്തത്, ഈ പിള്ളേരുടെ നടുക്ക് ചൂരലുമായിട്ട് ചാടി എല്ലാവരെയും തല്ലി അകത്ത് കയറാന്നൊക്കെ പറഞ്ഞിട്ട് ജീവാപായം ഉണ്ടായതിന് ഞങ്ങളൊക്കെ പേടിച്ചു പോയി. സാർ എന്താ ഈ പണി കാണിച്ചത്? ഇദ്ദേഹം പറഞ്ഞ മറുപടി എന്താണെന്നറിയാമോ? ഞാൻ നിങ്ങളുടെ യൂണിയനിൽ മെമ്പറല്ല. AKPCTA, KGCTA, KMQTA ഇതുപോലെ കുറേ തട്ടിപ്പ് സംഘടനകളുണ്ടല്ലോ, ഇതിലൊന്നും ഞാൻ അംഗമല്ല. 10 രൂപ പുള്ളി അതിന് കൊടുക്കില്ല. എനിക്ക് ആ മെമ്പർഷിപ്പും വേണ്ട, നിൻ്റെ പ്രൊട്ടക്ഷനും വേണ്ട. ഓ, എന്തെങ്കിലും സംഭവിച്ചാൽ ഞാൻ നോക്കിക്കോളാം, എനിക്ക് യൂണിയൻ സപ്പോർട്ട് വേണ്ട, ഞാൻ യൂണിയനിൽ ചേരുകയില്ല. ഈ ഒറ്റ നിലപാട് കൊണ്ട് പിള്ളേർക്ക് മനസ്സിലായി ഇങ്ങനെ സാറാണ്, യൂണിയൻ നേതാവല്ല. നിങ്ങൾ ഇതേ പിള്ളേരെ രാത്രിയിൽ AKPCTA സംസ്ഥാന സമ്മേളനത്തിൻ്റെ നോട്ടീസ് ഒട്ടിക്കാനായിട്ട് വിളിച്ചുകൊണ്ട് പോയില്ലേ? 10ാം ക്ലാസ്സിലും 9ാം ക്ലാസ്സിലും പിള്ളേരെ രാത്രി അവരാണ് ഈ നോട്ടീസ് മുഴുവൻ ഭിത്തിയിലൊട്ടിക്കുന്നത്. സാറ് സിഗരറ്റ് വലിച്ച് രാത്രിയിൽ സൂപ്പർവൈസ് ചെയ്യും. ഈ സാറിന് പിറ്റേ ദിവസം പുല്ല് വിലയായിരിക്കാം സ്കൂളിൽ, ഇല്ലേ? നിങ്ങൾ കളറുള്ള ഉടുപ്പൊക്കെ ഇട്ട് വരയുള്ള ഉടുപ്പൊക്കെ ഇട്ട് വലിയ സ്റ്റൈലിൽ പ്രത്യക്ഷപ്പെടുന്നു. ആ സിനിമ നടൻ കാണാൻ കൊള്ളാം, പിള്ളേർ കമൻ്റ് അടിക്കുന്നു. ഞാൻ എപ്പോഴെങ്കിലും വെള്ള ഷർട്ടല്ലാതെ ഇട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? വെള്ള ഷർട്ടും വെള്ള മുണ്ടും ഇത് ഉടുക്കണം അധ്യാപകൻ. ഇതൊക്കെ ഓരോ സിമ്പലാണ് വിദ്യാർത്ഥികൾക്ക് കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ചൂരലെടുത്തപ്പോൾ വിദ്യാർത്ഥികളുടെ ഉള്ളു കിടുങ്ങി. ഇത് സിൻസിയറിറ്റിയുടെ ചൂരലാണ്, ധാർമ്മികതയുണ്ട് ഈ ചൂരലിൽ. അടി കിട്ടും, കയറാം, കയറി.
ഇതാണ് ടീച്ചർ. ഇത് ടീച്ചർമാരെ കൊണ്ട് ചെയ്യിക്കാൻ പറ്റും? ടീച്ചറോ പോട്ടെ, പോലീസുകാർക്ക് സംഘടനാ സ്വാതന്ത്ര്യം കൊടുത്തു. നാളെ പോലീസുകാർ മുദ്രാവാക്യം വിളിക്കും. ചെയ്തു കർണാടകത്തിൽ പോലീസുകാർ. പോലീസ് പണി മുടക്കുമ്പോൾ എന്ത് യൂണിയനല്ലേ, പോലീസ് പണി മുടക്കുകയാണ്. എന്ത് ചെയ്യും നിങ്ങൾ? ഫയർഫോഴ്സ് ഞങ്ങൾ പണി മുടക്കില്ല, ഞങ്ങൾക്കൊരു ഇൻക്രിമെൻറ്റ് കിട്ടാനുണ്ട്. ഡോക്ടർമാർ ഇപ്പോഴേ സമരം ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് ഇല്ലേ? എങ്ങോട്ടാണ് ഇത് പോകുന്നത്? ഈ സമയത്ത് ഈ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്ന ഭോഷ്ക് പൂട്ടിയിടുന്ന് ഒന്നും സംഭവിക്കാനില്ല. തിരുവനന്തപുരത്ത് കേരള യൂണിവേഴ്സിറ്റിയും യൂണിവേഴ്സിറ്റി കോളേജ് എന്ന് പറയുന്ന സ്ഥാപനവും, യൂണിവേഴ്സിറ്റി കോളേജ് ഇടിച്ച് പൊളിക്കണം, കംപ്ലീറ്റ് ഇടിച്ച് പൊളിച്ചിട്ട് അവിടെ ഈ ഞവര എന്ന് പറയുന്ന നെല്ലുണ്ട്, ഞവര വിതയ്ക്കണം. 2 സീസൺ ഞവര വിതച്ചിട്ട് അത് കിളിർത്ത് വരുമ്പോൾ പശുവിനെ കൊണ്ട് തീറ്റിക്കണം 2 സീസൺ. അതിനുശേഷം വേണം ആ ഭൂമി ലെവൽ ചെയ്തിട്ട് അടുത്ത കെട്ടിടം പണിയാൻ. അപ്പോഴേ ശുദ്ധിയാകുള്ളൂ. ഞവര നെല്ല് തിന്നുന്ന പശുവിൻ്റെ ചാണകം വീണ് ശുദ്ധിയാകുന്ന സ്ഥലമാണ് കൃത്യമായിട്ട് ശുദ്ധിയാകുന്നത്. അത് ഈ പ്രേതങ്ങളൊക്കെ ഒഴിഞ്ഞു പോകും. എന്നിട്ട് അവിടെ അടുത്ത കോളേജ് ഉണ്ടാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗുണമുണ്ടാകും. ഈ വിദ്യാഭ്യാസം കൊണ്ടും വിദ്യാഭ്യാസ സമ്പ്രദായം കൊണ്ടും ഒരു ഗുണവുമില്ല, ഒരു ഗുണവുമില്ല. കൊള്ളാവുന്ന പിള്ളേർ മുഴുവൻ മറ്റ് സംസ്ഥാനത്തേക്കോ അന്യനാടുകളിലേക്കോ ചേക്കേറുകയാണ്. കൊള്ളില്ലാത്തവൻ ഇവിടെ DYFI, BA, മറ്റേ യുവമോർച്ച അത് ഇതെന്ന് പറഞ്ഞിട്ട് ഈ ജലപീരങ്കിക്ക് മുമ്പിൽ നിൽക്കാൻ ആളെ കിട്ടാൻ വേണ്ടിയിട്ടല്ലേ ഇത്. ഒരു വോക്ക് സംസാരം, ഒരു സംസ്കാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഈ പരിപാടിയെല്ലാം ചെയ്യുന്നത്. ഓർഗനൈസ്ഡായിട്ട് ചിട്ടയോടെ ജീവിക്കാനായിട്ട് പിള്ളേരെ പഠിപ്പിക്കുന്നൊരു ഏർപ്പാടില്ല. സകല ചിട്ടകളും തെറ്റിക്കുക, സാറന്മാരെ ബഹുമാനിക്കേണ്ട, പാദപൂജ പാടില്ല. എന്തുകൊണ്ട് പാടില്ല? പാദത്തെയാണ് എല്ലാവരും പൂജിക്കുന്നത്. പാദം മോശപ്പെട്ട കാര്യമാണോ? മോശപ്പെട്ട കാര്യമാണ് എന്ന് വിചാരിച്ചിട്ടാണല്ലോ പാദപൂജ പാടില്ല എന്ന് പറയുന്നത്. പാദപൂജ നല്ല കാര്യമാണ്. പാദം മോശമാകും ഇവർക്ക്. ഇപ്പോൾ ബ്രാഹ്മണൻ മുഖത്ത് നിന്ന് വന്നു, ശൂദ്രൻ പാദത്തിൽ നിന്ന് വന്നു. കണ്ടോ, ശൂദ്രനെ വെറും കാലിൽ നിന്ന്, ബ്രാഹ്മണൻ മാത്രം മുഖത്ത് നിന്ന്. അപ്പോൾ കാല് കൊള്ളില്ല, ഇപ്പോൾ കാല് കൊള്ളാം. എനിക്കറിയില്ല എന്തൊരു ഭ്രാന്താണ് ഇതൊക്കെ. കാര്യം എല്ലാ ദൈവങ്ങളുടെയും പൂജ ചെയ്യുന്ന അവരുടെ കാൽക്കലാണ്. കഴുത്തിലൂടെ ഒരു മാലയോ അലങ്കാരമോ ഒക്കെ നടത്തുന്നുള്ള ബാക്കി പൂജ മുഴുവൻ പാദത്തിലാണ്. എല്ലാ പാദം ശരണം എന്ന് പറഞ്ഞിട്ടാണ്, അല്ലാതെ തല ശരണം എന്ന് പറഞ്ഞിട്ടൊരു മന്ത്രം കേട്ടിട്ടുണ്ടോ? ഒരിക്കലുമില്ല. It's all foolish. They need a disorganised society to feed their organisation. ഈ നേതാക്കന്മാർക്ക് ജീവിക്കണമെങ്കിൽ തെരുവിൽ കിടന്ന് അടികൂടുന്ന വഴലൂർ ദേവസ്വം പ്രസിഡൻറ്റുമാരായിട്ടുള്ള പിള്ളേർ വേണം.
അതിൽ നിന്ന് 2-3 MLA-മാർ MP-മാരൊക്കെ ഉണ്ടാവും. അപ്പോൾ ത്യാഗോജ്വലമായ ജീവിതത്തിലൂടെ എന്ത് ത്യാഗം? ഇവൻ ഈ ജലപീരങ്കി മുമ്പിൽ നിന്ന് നനഞ്ഞതാണ് ത്യാഗം. ഒരു അർത്ഥശൂന്യമായ സമരങ്ങളും പരിപാടികളും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ കോളേജും യൂണിവേഴ്സിറ്റിയും ഞാൻ വ്യക്തമായിട്ട് പറയുന്നു, ഒരു 1-1.5 വർഷത്തേക്ക് അടഞ്ഞ് കിടന്നാൽ പോലും ഒരു ചുക്കും വരാനില്ല. അയ്യോ, അപ്പോൾ പിള്ളേരുടെ പഠിത്തം എന്താകും? നിങ്ങളൊന്നും ചെയ്യേണ്ട, ചുമ്മാ സർട്ടിഫിക്കറ്റ് ഒപ്പിട്ട് കൊടുത്തേക്ക് പാസ് എന്ന് പറഞ്ഞിട്ട്. നിങ്ങൾ അല്ലെങ്കിൽ തന്നെ 9ാം ക്ലാസ് 10ാം ക്ലാസ് വരെ ചുമ്മാ പാസ്സാക്കുകയല്ലേ, പിന്നെ കോളേജിലും കൂടെ അങ്ങ് പാസ്സാക്കിയാൽ എന്താ? നിങ്ങളുടെ സർട്ടിഫിക്കറ്റിന് പുല്ല് വിലയാണ് മറ്റ് നാടുകളിൽ, മറ്റ് യൂണിവേഴ്സിറ്റികളിൽ. അപ്പോൾ പിന്നെ പരീക്ഷയും വേണ്ട, പഠിത്തം വേണ്ട, ഒന്നും വേണ്ട. ആ പീരീഡ് കഴിയുമ്പോഴോ കഴിയുന്നതിന് മുമ്പോ, ഇപ്പോൾ BCom തോറ്റവന് MCom admission കൊടുക്കുന്ന കാലമാണ് അല്ലേ? അങ്ങനെയുള്ള സ്ഥലത്ത് ഈ സർട്ടിഫിക്കറ്റിന് എന്ത് വിലയെന്ന്.
യൂണിവേഴ്സിറ്റി കോളേജിൽ SFI ആയാൽ PSC ഒന്നാം റാങ്ക് പോലീസ് ഇതിൽ കിട്ടുന്ന കാലമാണ്.
ആ കിട്ടുന്ന കാലമാണ്. PSCയുടെ ചോദ്യപേപ്പർ ഇയാളുടെ വീട്ടിലെത്തിച്ചു കൊടുക്കും, അയാളത് വാട്സാപ്പിലോ അയാൾക്ക് വേണ്ടപ്പെട്ടവർക്ക് അയച്ചു കൊടുക്കും. ഇനി അതിലും തോറ്റുപോയി കഴിഞ്ഞാൽ ചുമ്മാ അയാളെ പുറമാതിരി കൂടെ റിക്രൂട്ട് ചെയ്യും. ഈ അവസ്ഥ, ഈ വിദ്യാഭ്യാസ സമ്പ്രദായം കൊണ്ട് നമ്മളൊന്നും നേടുന്നില്ല, ഒന്നും കിട്ടാനില്ല. അതുകൊണ്ട് ഇത് അടച്ചു പൂട്ടുക. കുറഞ്ഞത് ഈ അധ്യാപകർക്ക് കൊടുക്കുന്ന ശമ്പളമെങ്കിലും നിങ്ങൾക്ക് ബാക്കി കിട്ടും. അത് വെച്ചിട്ട് പിള്ളേർക്ക് ചുമ്മാ സർട്ടിഫിക്കറ്റ് കൊടുത്തു. ആർക്കൊക്കെയാണ് BA certificate? Counter number 1 BA, counter number 2 BCom, ഇങ്ങനെ കൗണ്ടർ തുറക്കുക, ആർക്കും സർട്ടിഫിക്കറ്റ് കൊടുക്കും. ഒരു 100 രൂപ ഫീസും വെച്ചു, ആ 100 രൂപ ഖജനാവിലേക്ക് എടുത്തു. ഇത്രയേ ഉള്ളൂ കേരളത്തിലെ വിദ്യാഭ്യാസം. അധപ്പതിച്ച് കുളം തോണ്ടിയിരിക്കുകയാണ്. പ്രൈമറി സ്കൂളിൽ അക്ഷരം പഠിപ്പിക്കുന്നുണ്ടോ? ഈ വർഷം മുതലാണ് അക്ഷരം പഠിപ്പിക്കാൻ തുടങ്ങിയത്, അക്ഷരമാല. ഞാനത് കണ്ട് ഞെട്ടിപ്പോയി. ഇത്രയും കാലം അക്ഷരമാല പോലും പിള്ളേരെ പഠിപ്പിച്ചില്ല പ്രൈമറി സ്കൂളിൽ. അതാണ് ശിവൻകുട്ടിയുടെ അച്ചീവ്മെൻറ്റ്. ഇത് ഇവരെല്ലാം കൂടെ വരുത്തി വെച്ചതാണ്. ഈ പറഞ്ഞ KKN Kurup, ഈ മഹാന്മാരെ മുഴുവൻ വെറുതെ പേര് പറഞ്ഞ് ഞാൻ ചീത്തയാക്കുന്നില്ല. ഈ മഹാന്മാരെല്ലാം കൂടെ ഉണ്ടാക്കിയ വിദ്യാഭ്യാസ സമ്പ്രദായത്തിലാണ് ഈ അക്ഷരമാല പുറത്തു പോയത്. ഇപ്പം അവർ തന്നെ മാതൃഭൂമി ആഴ്ചപ്പതിപ്പ് നോക്കിയാൽ അറിയാം, കഴിഞ്ഞ കുറേ ആഴ്ചപ്പതിപ്പുകൾ എടുത്ത് നോക്കുക, അയ്യോ ചെയ്തു പോയി, ചെയ്തു പോയി, തെറ്റ് ചെയ്തു പോയി, തെറ്റ് ചെയ്തു പോയി, അല്ലെങ്കിൽ വേറൊരാൾ ചെയ്തു എന്നൊക്കെയുള്ള ധ്വനിയിൽ ലേഖനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. They knew that it is collapsing. ഇതിൻ്റെ മൂലക്കല്ലുകൾ ഇളക്കി മാറ്റിയ മഹാന്മാർ ഇപ്പോഴും പ്രസംഗിച്ചുകൊണ്ട് നടക്കുന്നു ഈ നാട്ടിൽ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, close it down, nothing is going to happen, take it from you, ഒന്നും സംഭവിക്കില്ല. BScക്ക് തോറ്റ ഒരാളും ജയിച്ച ഒരാളും തമ്മിലുള്ള വ്യത്യാസം എന്താ? ഒരു വ്യത്യാസമില്ല. അയാളുടെ കയ്യിൽ സർട്ടിഫിക്കറ്റ് ഉണ്ട്, ഇയാളുടെ കയ്യിൽ ഇല്ല. ഞാൻ പറയുന്നത് ഇയാൾക്കും കൂടെ കൊടുക്ക്, ഒന്നും വരാനില്ല, ഓൾ പാസ്.
ഈ യൂണിവേഴ്സിറ്റികളുമായി ബന്ധപ്പെട്ട് യൂണിവേഴ്സിറ്റികളിലെ നിയമനങ്ങൾ, ഇതൊക്കെ ഒരു പാർട്ടി അടിസ്ഥാനത്തിലുള്ള നിയമനങ്ങൾ. ഒരു കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് കേരള യൂണിവേഴ്സിറ്റിയുടെ നിയമനവുമായി ബന്ധപ്പെട്ട് അന്വേഷണങ്ങളൊക്കെ നടന്നു. ഒന്നാം റാങ്ക് കിട്ടേണ്ട ആളിന് കിട്ടിയില്ല. കുറച്ച് വർഷങ്ങളായി. അന്ന് ആ ഒരു വിധി വന്ന ഉപലോകായുക്തക്കെതിരെ എന്തൊക്കെയോ അദ്ദേഹത്തിന് ഇതൊക്കെ കൊടുത്ത് സംരക്ഷണമൊക്കെ കൊടുത്തിരുന്നു, ഗവൺമെൻറ് സംരക്ഷണമൊക്കെ ഉണ്ടായിരുന്നു. അന്ന് SFIയും അല്ലെങ്കിൽ SFIക്കാരനായിരുന്ന ആൾക്കാർക്കൊക്കെ നേരത്തെ കൂടുതൽ ആദ്യത്തെ റാങ്കൊക്കെ കൊടുത്തു. അങ്ങനെയൊക്കെ വർഷങ്ങൾക്ക് മുമ്പ്
ഈ എത്രയോ സംഭവങ്ങളിങ്ങനെ, എത്രയോ സംഭവങ്ങൾ. ഇത്
പക്ഷേ ഇപ്പോൾ പറയുന്നത് യൂണിവേഴ്സിറ്റിയിൽ യഥാർത്ഥത്തിൽ ഇവരുടെ കള്ളത്തരങ്ങൾ നടക്കാത്തത് കൊണ്ടാണ് ഈ ഒരു ഇത് വരുന്നതെന്നാണ്.
കള്ളത്തരങ്ങൾ നടക്കാത്തതുകൊണ്ടല്ല, അങ്ങനെ നടക്കാത്ത സ്ഥിതിയായിട്ട് കള്ളത്തരങ്ങൾ ഇപ്പോഴും നടക്കുന്നുണ്ട്. പക്ഷേ അത് നോക്കുകയും വിളിച്ചു പറയുകയും ചെയ്യുന്ന കുറേ ആൾക്കാർ കയറി കയറി വരുന്നു. സിൻഡിക്കേറ്റിൽ വരുന്നു, അവിടെ ഇവിടെയൊക്കെ വരുന്നു, സെനറ്റിൽ വരുന്നു, വൈസ് ചാൻസലർ ചോദ്യം ചെയ്യുന്നു.
സെനറ്റിൽ വരുന്നു.
ഈ ഒരവസ്ഥ വരും. നേരത്തെ പണ്ടേ ഗവർണറാണ് ചാൻസലർ. പക്ഷേ ഗവർണർ എന്തെങ്കിലും കാര്യത്തിൽ ഇടപെടുന്നത് കണ്ടിട്ടുണ്ടോ? ഗവർണർ രാജ്ഭവനിൽ സുഖമായിട്ട് ശാപ്പാടൊക്കെ കഴിച്ച് പല ഉദ്ഘാടനമൊക്കെ ഉണ്ടെങ്കിൽ നടത്തി ഇങ്ങനെ ജീവിക്കുന്ന ഗവർണർ. അതിൻ്റെ ഉത്തമ ഉദാഹരണമായിരുന്നു നമ്മളുടെ സദാശിവം. റിട്ടയേർഡ് ചീഫ് ജസ്റ്റിസായിട്ട് കേരള ഗവർണറായിട്ട് ഒരു കുഴപ്പമില്ല. ആരെന്ത് കള്ളാസ് കൊണ്ടുവന്നാലും ഒപ്പിട്ട് കൊടുക്കും. അവിടെ ഇവിടെ ഉദ്ഘാടനം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി കോട്ടും സൂട്ടും ഒക്കെ ആയിട്ട് പോകും, അത് ചെയ്യും. 6 വർഷം സുഭിക്ഷമായിട്ട് ജീവിച്ച് തിരിച്ച് തമിഴ്നാട്ടിലേക്ക് പോയി. അദ്ദേഹത്തിൻ്റെ വീട് ഇവിടെ ഈ ഈറോഡ് ഭാഗത്ത് എവിടെയാണ്. ആർക്കും ഒരു കുഴപ്പമുണ്ടായില്ല. ഇതായിരുന്നു ഗവർണർമാർ ചെയ്തുകൊണ്ടിരുന്നത്. ഗവർണർ എന്ന് പറഞ്ഞ ഒരു സ്ഥാനമുണ്ടെന്നും അതിന് ചില അധികാരമുണ്ടെന്നും തെളിയിച്ചത് ആരിഫ് മുഹമ്മദ് ഖാനാണ്. നമ്മുടെ ഇലക്ഷൻ കമ്മീഷൻ്റെ ചരിത്രമില്ലേ,
TN Seshan.
Peri Shastri, Ramadevi, ഇവരൊക്കെ ഇലക്ഷൻ കമ്മീഷനായിരുന്നു. TN ശേഷം വന്നപ്പോഴാണ് നാട്ടുകാരറിയുന്നത്, ആ ഇലക്ഷൻ കമ്മീഷനുണ്ട് നാട്ടിൽ. ഉടനെ കൂച്ചുവലം കേട്ടു. രണ്ടുപേരെ കൂടെ വെച്ചിട്ട് 3 പേര് അതിൽ ഭൂരിപക്ഷ അഭിപ്രായം എടുക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയാണ് TN അല്ലാതെ TN ശേഷന് മൂക്ക് കയറിടാൻ നോക്കിയിട്ട് പറ്റുന്നില്ല. അപ്പോൾ കമ്മീഷൻ്റെ എണ്ണം കൂട്ടി 3 പേരാക്കി. 2 പേര് വെറും കമ്മീഷണർമാർ, ഇദ്ദേഹം ചീഫ് കമ്മീഷണറാക്കി. എന്നാലും അതൊരു തടയാണല്ലോ. അങ്ങനെയാണ് ഇലക്ഷൻ കമ്മീഷന് 3 പേര് വരുന്നത്. അതുപോലെ ഗവർണർക്ക് അധികാരങ്ങളുണ്ട് എന്ന് പ്രൂവ് ചെയ്ത ആൾ ആരിഫ് മുഹമ്മദ് ഖാൻ. പിന്നാലെ വന്ന ആർലേക്കർക്ക് മനസ്സിലായി, there is a thing which I can play, I have some leverage in this state and he is also doing it and rightly so. അതിൽ തെറ്റൊന്നുമില്ല, അധികാരം ഉപയോഗിക്കാനുള്ളതല്ലേ.
വൈസ് ചാൻസലർ നിയമനങ്ങൾ പൊതുവെ പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവരെ അല്ലാതെ CPM നിയമിച്ചിട്ടില്ല. പക്ഷേ ഇപ്പോൾ വൈസ് ചാൻസലർ നിയമനങ്ങൾ അല്ലെങ്കിൽ വൈസ് ചാൻസലറായിട്ടുള്ള ആളുകൾ RSSുമായിട്ട് ബന്ധമുള്ളവരെന്നുള്ള വലിയ ആക്ഷേപമായിട്ട് ഉന്നയിക്കുന്നു.
അല്ലാതെ എക്കാലത്തും അവർക്ക് അങ്ങനെയായിരുന്നു. അവർ ചെയ്തു കഴിഞ്ഞാൽ ശരി, ബാക്കിയുള്ളവർ ചെയ്താൽ തെറ്റ്. ഇത് പണ്ട് മുതലേ ഉള്ള അവരുടെ നിലപാടാണ്. അതായത് ഇപ്പോൾ കോൺഗ്രസ്സോ BJPയോ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ജനാധിപത്യവാദികളാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് ജനാധിപത്യാവകാശം തരണം.
ഞങ്ങൾ ഭരണത്തിൽ വരുമ്പോൾ നിങ്ങൾക്ക് ജനാധിപത്യ അവകാശമില്ല, കാരണം ഞങ്ങൾ ജനാധിപത്യവാദികളല്ല. ഇതാണ് അവരുടെ ലോജിക്ക്. ഇത് ലൂയി ബെനിലോട്ട് എന്ന് മറ്റോ ഒരു എന്നാണ് എൻ്റെ ഓർമ്മ, ഒരു സായിപ്പ് എഴുതിയതാണ് ഇവരെ പറ്റി, കമ്മ്യൂണിസ്റ്റുകാരെ പറ്റി. When you are in power, you are democratic, therefore we deserve democratic rights. When we are in power, you don't deserve democratic rights because we are not democratic. ഇതാ സായിപ്പ് പണ്ട് പറഞ്ഞതാണ് ഇവരുടെ അതന്നെ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരെന്ത് ചെയ്താലും ന്യായവും മറ്റുള്ളവർ ചെയ്യുന്നത് മുഴുവൻ അന്യായവും.